വീട്ടിൽ നിന്ന് വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ് എന്നിവിടെ പറയുന്നത്. ഇതിന്റെ റോ മെറ്റീരിയൽസ് എല്ലാം തന്നെ നമ്മളുടെ ചുറ്റുപാടുമുള്ള ഷോപ്പുകളിൽ ലഭിക്കും. അത് റീറ്റെയിൽ ആയിരിക്കും. ഇനി ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കി നിങ്ങൾ വിജയിച്ചു, സാറ്റിസ്ഫൈഡ് ആണ്, ഇത് മാർക്കറ്റിൽ ഇറക്കാൻ പറ്റും എന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ബോധ്യമായാൽ ഇതേ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതേ റോ മെറ്റീരിയൽസ് നമുക്ക് ബൾക്കായിട്ട് കിട്ടും. അത് ഔട്ട്സൈഡ് ഓഫ് കേരള ആയിരിക്കും. നമുക്ക് അതിനുവേണ്ടി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ പറയുന്ന ഒരു ചെറിയ പ്രോഡക്റ്റ് ആണ്, പക്ഷെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. എല്ലാ പേർക്കും, ഏതാണ്ടൊക്കെ ഒരു 30 വയസ്സ് കഴിഞ്ഞ എല്ലാ പേർക്കും ആവശ്യമുള്ള ഒരു പ്രോഡക്റ്റ് ആണ് പറയുന്നത്. എസെൻഷ്യൽ ആണ് ഈ പ്രോഡക്റ്റ്. ഇന്നത്തെ കാലത്ത് വളരെ വലിയ വില കൊടുത്ത് നമ്മൾ ഇതിന്റെ മറ്റൊരു രൂപം വാങ്ങിക്കാറുണ്ട്. എന്നാൽ ഇത് ഹെർബൽ ആണ്, നാച്ചുറൽ ആണ്. ഉപയോഗിച്ചു കഴിഞ്ഞാൽ വേറെ എഫക്റ്റുകൾ ഒന്നും ഉണ്ടാകാത്തൊരു പ്രോഡക്റ്റ് ആണ് നമ്മൾ ഇന്നിവിടെ പറയുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്ക് എന്നും ഞങ്ങൾക്കൊരു പ്രചോദനം തന്നെയാണ്. കൂടാതെ ഇതൊന്ന് ഷെയർ ചെയ്തേക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമ്മളുടെ ടെലിഗ്രാം ചാനലുണ്ട്. അവിടെ വന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം അവിടെ ചോദിച്ചാൽ മറുപടി കൃത്യമായിട്ട് ലഭിക്കും. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പെയിൻ ബാമാണ്. ഒരുപാട് ബാമുകൾ മാർക്കറ്റിലുണ്ട്, ശരി ആയിക്കോട്ടെ. പക്ഷെ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഹെർബൽ ബാമാണ്. ആർക്കും വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബാം. ഇതുകൊണ്ട് എന്താണ് ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മസ്കുലർ പെയിൻ, അതായത് മസിലുകൾക്കുണ്ടാകുന്ന പെയിനും നമ്മളുടെ ജോയിന്റ് പെയിൻ, ജോയിന്റുകൾക്കുണ്ടാകുന്ന പെയിനും ഒക്കെ വളരെ വേഗം മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ബാമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾക്കും ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. നമുക്ക് ആദ്യം അതിന്റെ റോ മെറ്റീരിയൽസിലേക്ക് പോവാം. ആദ്യം വേണ്ടത് നമുക്ക് മെന്തോൾ ക്രിസ്റ്റൽസ് ആണ്. രണ്ടാമത് വേണ്ടത് യൂക്കാലിപ്റ്റസ് ഓയിലാണ്. മൂന്നാമത് വേണ്ടത് പെപ്പർമിന്റ് ഓയിലാണ്. പിന്നെ വേണ്ടത് ക്ലോ ഓയിലാണ്. പിന്നെ വേണ്ടത് കാംഫർ, കർപ്പൂരമാണ്. പിന്നെ വേണ്ടത് ജിഞ്ചർ ആണ്, ഇഞ്ചി. പിന്നെ വേണ്ടത് ടെർമറിക്, അതായത് മഞ്ഞൾ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. എത്ര അനുപാതമാണ് വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യം വേണ്ടത് അരക്കപ്പ് കോക്കനട്ട് ഓയിലാണ്. അത് ബേസ് ഓയിലാണ് ഇതിന്റെ, അത് വേണം. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂൺ ബീസ് വാക്സ് വേണം, ബീ വാക്സ് അത് വേണം. അത് ബാം ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യമുള്ളൊരു ഘടകമാണ്. അതായത് ഈ മെറ്റീരിയലെല്ലാം സോളിഡിഫൈ ചെയ്യാൻ, അത് അത്യാവശ്യമാണ്. പിന്നെ വേണ്ടത് 10 തുള്ളി യൂക്കാലിപ്സ് ഓയിലാണ്. 10 തുള്ളി പെപ്പർമിന്റ് ഓയിൽ വേണം. 5 തുള്ളി ക്ലോവ് ഓയിൽ വേണം. 5 തുള്ളി കാംഫർ ഓയിൽ വേണം. 1 ടീസ്പൂൺ മെന്തോൾ ക്രിസ്റ്റൽസ് വേണം. 1 ടീസ്പൂൺ ടർമറിക് പൗഡർ വേണം. 1 ടീസ്പൂൺ ജിഞ്ചർ പൗഡർ വേണം. ഏതാണ്ട് എല്ലാം ഹെർബൽ ഐറ്റംസ് മാത്രമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ ഒരു ബീസ് വാക്സും ഒക്കെ നമുക്കൊന്ന് മെൽറ്റ് ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം ചെയ്യേണ്ടത് ഡബിൾ ബോയിലിംഗ് ആണ്. ഡബിൾ ബോയിലിംഗ് നമ്മൾ ഓൾറെഡി പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ഡബിൾ ബോയിലർ കിട്ടും. ആ വീഡിയോയിലൊക്കെ അതിന്റെ ലിങ്കും കാര്യങ്ങളും ഒക്കെ കാണുമില്ലെങ്കിൽ നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ ആ ഡബിൾ ബോയിലർ മെഷീന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. തൽക്കാലം നമ്മൾക്ക് രണ്ട് പാത്രം ഉപയോഗിക്കാം. ഒരു ചെറിയ പാത്രം, ഒരു വലിയ പാത്രം. ഈ ചെറിയ പാത്രത്തിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. അതിന്റെ കൂടെ തന്നെ ബീസ് വാക്സ് ഇടുക. അതിനുശേഷം വലിയ പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ചതിന് ശേഷം അതിന്റെ മുകളിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അല്പനേരത്തിനുള്ളിൽ ഇത് മെൽറ്റായി നമുക്ക് കിട്ടും. പിന്നെ ചേർക്കേണ്ടത് മെന്തോൾ ക്രിസ്റ്റൽസ് ആണ്. നന്നായിട്ട് ഇത് ചേർക്കുമ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ മെന്തോൾ ക്രിസ്റ്റൽസ് ഫുള്ളി ഡിസോൾവ് ആകുന്നവരെ, അലിഞ്ഞു ചേരുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ നമുക്ക് മിക്സ് ചെയ്യേണ്ടത് എസെൻഷ്യൽ ഓയിൽസ് ആണ്. ഈ നമ്മളുടെ ചൂടായ സാധനം അതിനെ നമ്മൾ സ്റ്റവിൽ നിന്ന് പുറത്തോട്ട് എടുത്ത് വെക്കുക. എടുത്തു വെച്ചതിന് ശേഷം നമ്മൾ യൂക്കാലിപ്സിന്റെ oil, peppermint oil, clove oil, camphor oil ഇതെല്ലാം പറഞ്ഞിരിക്കുന്ന അനുപാതത്തിൽ അതിലേക്ക് ഒഴിക്കുക, ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി വേണ്ടത് നമ്മളുടെ ഹെർബൽ പൗഡേഴ്സ് ആണ്. ഇത് ഇളക്കുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് നമ്മളുടെ മഞ്ഞൾപ്പൊടി അതിലേക്കിടാം. കൂടാതെ നമ്മളുടെ ഇഞ്ചിപ്പൊടി, ഇഞ്ചിയുടെ പൗഡർ അതിനകത്തേക്കിടാം. നന്നായിട്ട് വീണ്ടും ഇളക്കുക. എല്ലാ ഭാഗത്തും ഈ പൗഡറുകൾ ചെല്ലുന്ന വരെ ഇളക്കണം. ഇനി ഇത് നമ്മളൊരു മറ്റൊരു കണ്ടെയ്നറിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇതിപ്പോൾ ലിക്വിഡ് പരുവത്തിലാണ് ഇരിക്കുന്നത്. എന്നാൽ കുറച്ചു നേരം നമ്മൾ കൂളാകാൻ അനുവദിച്ചു കഴിഞ്ഞാൽ അത് സോളിഡിഫൈ ആകും. അതായത് ഉറയ്ക്കും, കട്ട പിടിക്കും, അതായത് ബാമിന്റെ ഷേപ്പിലോട്ട് മാറും. ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി വേണ്ടത് നമുക്ക് ബാമുകൾ എടുക്കുന്ന ടൈപ്പിലുള്ള ചെറിയ ചെറിയ ഡബ്ബകൾ വരുന്നുണ്ട്, പ്ലാസ്റ്റിക്കിന്റെ ഡബ്ബകൾ വരുന്നുണ്ട്. അത് മാർക്കറ്റിൽ കിട്ടും. ഇനി നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ കമന്റിൽ പറയുകയാണെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് ടെലിഗ്രാം ചാനലിൽ ഇട്ട് തരാം. അത് കഴിയുമ്പോൾ നമുക്ക് വേണ്ടത് ഒരു ലേബലാണ് വേണ്ടത്. ഇതിന്റെ മുകളിൽ ഒട്ടിക്കാൻ ഒരു ലേബല്. അതൊക്കെ സാധാരണ ബാം മേടിച്ചു കഴിഞ്ഞ് ഇത്തരത്തിലുള്ള ബാമുകൾ മാർക്കറ്റിൽ ഓൾറെഡി ഉണ്ടെങ്കിൽ അത് മേടിച്ചിട്ട് അതിന്റെ ആ ഒരു സ്റ്റൈല് അങ്ങ് നമ്മൾ കോപ്പി ചെയ്താൽ മതി. ഗ്രാമും കാര്യങ്ങളും ഒക്കെ നമ്മളുടേതായിരിക്കും, ബാച്ച് നമ്പർ നമ്മളുടേതായിരിക്കും, ഡേറ്റ് ഓഫ് മാനുഫാക്ചറിങ് നമ്മളുടേതായിരിക്കും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രം. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇത് ഉപയോഗിച്ച് നമുക്ക് മസ്കുലർ പെയിനും ജോയിന്റ് പെയിനും നന്നായിട്ട് മാറ്റിയെടുക്കാം. ഒരു ചെറിയ എമൗണ്ട് ബാം നമ്മളുടെ ഏത് ഏരിയയിലാണോ വേദന അവിടെ ഒന്ന് തൂത്തു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വിതിൻ 1 or 2 minute ആ ഒരു റിലീഫ് കിട്ടുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടൊന്ന് പഠിക്കുക. ആദ്യം ഈ ചെറിയ ക്വാണ്ടിറ്റി ഈ പ്രോഡക്റ്റ് എല്ലാം ഒന്ന് വാങ്ങിക്കുക. ഒരു 10,000 രൂപയുടെ അടുത്താകും.
വാങ്ങിച്ച് ഉണ്ടാക്കി നോക്കുക, സ്വയം ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് സ്വയം അത് സോളിഡിഫൈ ചെയ്തതിന് ശേഷം സ്വയം ഉപയോഗിച്ച് നോക്കുക. നമ്മളുടെ ശരീരത്തെ എവിടെയെങ്കിലും വേദന ഉണ്ടെങ്കിൽ ഉപയോഗിച്ച് നോക്കുക. ഇനി അതല്ല, നമ്മളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ജോയിന്റ് പെയിനോ മസ്കുലർ പെയിനോ ഒക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിച്ച് നോക്കുക. സ്വയം അനുഭവിച്ചറിയുക. If it is okay, നല്ല പ്രോഡക്റ്റ് ആണ്, നന്നായി, നമ്മളുടെ കൂട്ടമൊക്കെയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാർക്കറ്റിൽ ഇറക്കാവുന്നതാണ്. ആദ്യം നിങ്ങളിപ്പോൾ ലൈസൻസിന്റെ പിന്നാലെ ഒന്നും പോകണ്ട. സർട്ടൻ ലൈസൻസ് ഇതിന് വേണം. ആദ്യം ഇതൊന്ന് ഉണ്ടാക്കുക. ഉണ്ടാക്കിയതിന് ശേഷം 10 പേർക്ക് കൊടുക്കുക. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് വിൽക്കാൻ പറ്റും. നമുക്ക് നമ്മളുടെ DICയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർ മുഖാന്തരം നമുക്ക് സ്റ്റാളുകൾ, എക്സിബിഷൻ ഹാളുകൾ അവിടെയൊക്കെ വിൽക്കാൻ പറ്റും. ഇല്ലെങ്കിൽ കേരളം മുഴുവൻ എക്സിബിഷൻസ് നടക്കുന്നുണ്ട്. എവിടെയെങ്കിലുമൊക്കെ അന്വേഷിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് സ്റ്റാളിനൊക്കെ അവിടെ പണം കൊടുക്കേണ്ടി വരും. പക്ഷെ അത് വർത്തിയാണ്, പ്രോഫിറ്റ് വർത്തിയാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ പണം കൊടുത്താണെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇത് വിറ്റുപോകും. ഓക്കെ, നിങ്ങളുടെ നമ്പർ അതിൽ മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം. ഇത് വിറ്റ് പോയി കഴിഞ്ഞാൽ, ഇത് യൂസ്ഫുൾ ആണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ നിങ്ങൾക്ക് നല്ല ഓർഡർ കിട്ടും. ഇവിടെ ഒരു വലിയ സ്കോപ്പ് ഉള്ളത് ഈ ഒരു സംഭവം പുതുമയൊന്നും ഇതിനകത്തില്ല. പക്ഷെ നിങ്ങൾ ഉണ്ടാക്കിയ ഒരു സാധനം നല്ലതാണെങ്കിൽ, പെയിൻ റിലീഫ് നല്ല രീതിയിൽ കിട്ടുന്നതാണെങ്കിൽ പതിയെ നമുക്ക് ഇത്തരത്തിലുള്ള വലിയ കമ്പനികളെ സമീപിക്കാം. നമ്മളുടെ ഐഡിയ അവർക്ക് വിൽക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ പ്രോഡക്റ്റ് അവർക്ക് വിൽക്കാൻ പറ്റും. അവരുടെ ബ്രാൻഡിട്ടായിരിക്കും അവർ അത് മുമ്പോട്ട് വിടുന്നത്. പക്ഷെ നമുക്ക് നല്ല പണം കിട്ടും. രണ്ട് രീതിയിലും ചെയ്യാം. നമുക്ക് സ്വന്തം ബ്രാൻഡാക്കാം. ഇനി അതല്ല, അതിനുള്ള പാങ്ങ് നമുക്കില്ലെങ്കിൽ നമുക്ക് ഈ രീതിയിലും ഈ ബിസിനസ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ വരിക, അവിടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇനി അതല്ല, ഒറ്റ ചോദ്യമേ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.